Cherupuzha ടൗൺ ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലയൺസ് ഡിസ്ട്രിക്ട് 318 ഇയുടെയും മണപ്പുറം ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ നിർധന കുടുംബത്തിന് സ്നേഹവീട് നിർമ്മിച്ചു നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha ടൗൺ ലയൺസ് ക്ലബിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലയൺസ് ഡിസ്ട്രിക്ട് 318 ഇയുടെയും മണപ്പുറം ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ നിർധന കുടുംബത്തിന് സ്നേഹവീട് നിർമ്മിച്ചു നൽകി. ഭവനത്തിന്റെ താക്കോൽദാനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ കെ വി രാമചന്ദ്രൻ നിർവഹിച്ചു.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യമായി എന്റെ വിനീതമായ നമസ്കാരം. നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ ലയൺസ് പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു സന്നദ്ധ സേവന പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നതാണ് ഈ ഭവനമില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു നൽകുക എന്നുള്ള പരിപാടി. അപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അഭിലാഷങ്ങളിൽ ഒന്നാണ് സ്വന്തമായൊരു ഭവനം ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതിലേക്കായി ലയൺസ് പ്രസ്ഥാനത്തിന് കഴിയാവുന്ന സഹായത്തോടു കൂടി ഇങ്ങനെയുള്ള ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുമ്പോൾ നമ്മളും അതീവ സന്തുഷ്ടരാണ്. കാരണം ഒരു നല്ല ഒരു പുണ്യപ്രവൃത്തി ചെയ്യുന്നതിലെ സന്തോഷം ഏവർക്കും മറച്ചു വെക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ ഭവനം ഇന്ന് താക്കോൽദാനം താക്കോൽ ഏറ്റുവാങ്ങിയ ഇവിടുത്തെ സനീഷും ഭാര്യയും അതേപോലെ തന്നെ രണ്ട് കുട്ടികളും, അവർക്ക് ജീവിതത്തിലെ എല്ലാ ആശംസകളും എല്ലാ നന്മകളും വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഭവനത്തിൻ്റെ പരിപാടി താക്കോൽ ദാന
ചടങ്ങിൽ Cherupuzha Town Lions Club president K Suresh അധ്യക്ഷത വഹിച്ചു.
ലോകത്താകമാനം നിരവധി സേവനങ്ങൾ, പ്രവർത്തനങ്ങൾ നടത്തി നിരവധി ആളുകൾക്ക് സഹായമായി പ്രവർത്തിക്കുന്ന ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണലിൻ്റെ നേതൃത്വത്തിൽ ലയൺസ് ഡിസ്ട്രിക്ട് 318 ഇയുടെയും അതുപോലെ തന്നെ മണപ്പുറം ഫൗണ്ടേഷൻ്റെയും ധനസഹായത്തോടുകൂടി Cherupuzha ടൗൺ ലയൺസ് ക്ലബ്ബ് നിർമ്മിച്ചു നൽകുന്ന ഈ ഒരു ഭവനത്തിൻ്റെ ഉദ്ഘാടന പരിപാടിയാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം.
Secretary E Raveendran, programme director Vipin Paleri, K J Annamma, district cabinet സെക്രട്ടറിമാരായ P Gangadharan, Shaji Joseph, principal secretary Siddharthan Vannarath എന്നിവർ പ്രസംഗിച്ചു. ക്ലബ്ബ് അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.